കേരളത്തിലെ എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ്. ആറു ജില്ലകളിൽ തീവ്ര മഴയ്ക്ക് ഓറഞ്ച് അലേർട്ടും എട്ടു ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് പലയിടങ്ങളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴ ഇപ്പോഴും പെയ്യുന്നുണ്ട്. കോഴിക്കോട് ജില്ലയുടെ മലയോര മേഖലകളിൽ ആ, അതുപോലെ നഗരത്തിലും ശക്തമായ മഴ തുടരുകയാണ്. ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. അജീഷ്, ആ, പതിനാല് ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ടല്ലേ? മൺസൂണിന് മുൻപാകെ, ആ, മൺസൂണിന് വളരെ നേരത്തെ തന്നെ കേരളത്തിൽ അതിന് സമാനമായ ഒരു കാലാവസ്ഥാ സാഹചര്യം ഉണ്ടാകുന്നു എന്നാണ് കരുതേണ്ടത്. ഒരു ന്യൂനമർദ്ദ സാധ്യത ഇപ്പോൾ അറബിക്കടലിലുണ്ട് എന്ന് ഉച്ചയ്ക്ക് വന്ന കാലാവസ്ഥാ ബുള്ളറ്റിനിൽ വ്യക്തമാക്കിയിരുന്നു. എന്താണ് പുതിയ വിവരങ്ങൾ അജീഷ്?
വിജയകുമാർ, കാലവർഷത്തിന് മുന്നോടിയായി തന്നെ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. അതിനാൽ തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇപ്പോൾ മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് എന്നീ ആറ് ജില്ലകളിൽ ഇപ്പോൾ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാക്കി എട്ട് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെയും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത അഞ്ച് ദിവസം സംസ്ഥാനത്ത് ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോട് കൂടിയ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം അറബിക്കടലിൽ ന്യൂനമർദ്ദത്തിനുള്ള സാധ്യതയും കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ അടുത്ത നാലഞ്ച് ദിവസം അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്ന നിർദ്ദേശം.
യെസ്, ഇന്നിപ്പോ ആ, പതിനാല് ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. ആറ് ജില്ലകളിൽ തീവ്ര മഴ മുന്നറിയിപ്പാണ്, ഓറഞ്ച് അലേർട്ടുണ്ട്. എട്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമുണ്ട്. അടുത്ത അഞ്ച് ദിവസം കൂടി സംസ്ഥാനത്ത് മഴ തുടരും എന്നാണ് ഏറ്റവും പുതിയ ആ, കാലാവസ്ഥാ മുന്നറിയിപ്പ്. കോഴിക്കോട് ജില്ലയിൽ അതിശക്തമായ മഴ തുടരുകയാണ്. മലയോര മേഖലയിലും നഗരത്തിലും മഴ തുടരുന്നു.